ലോക കേരള സഭയ്ക്ക് പിന്നാലെ ഓൺലൈൻ പോർട്ടലിന്റെ പേരിലും ധൂർത്ത്. ലോക കേരള ഓൺലൈൻ പോർട്ടലിനായി രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. പ്രവാസികൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ലോക കേരള സഭയ്ക്കായി മൂന്ന് കോടിയാണ് ചെലവഴിച്ചിരുന്നത്. ഉത്തരവിന്റെ പകർപ്പ് Janam ടിവിക്ക് ലഭിച്ചു. Janam ബ്രേക്കിംഗ്.
സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെയായിരുന്നു വീണ്ടും ലോക കേരള സഭ സർക്കാർ സംഘടിപ്പിച്ചത്. സാധാരണക്കാരായ പ്രവാസികൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ലോക കേരള സഭയ്ക്കായി സർക്കാർ രണ്ട് കോടി രൂപ ഉടൻ അനുവദിക്കുകയും ചെയ്തു. ഇതിനൊപ്പം ലോക കേരള സഭയുടെ ഭാഗമായി കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഒരു കോടി രൂപയും അനുവദിച്ചു. ലോക കേരള സഭയുടെ പേരിലെ ഈ വലിയ ധൂർത്തിനെതിരെ വിമർശനം ശക്തമാകുമ്പോഴും സർക്കാർ പിന്നോട്ടില്ല. ഓൺലൈൻ പോർട്ടലിന്റെ പേരിലാണ് സർക്കാർ വീണ്ടും പണം അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള ഓൺലൈൻ പോർട്ടലിനായി രണ്ട് കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. പ്രവാസികൾക്ക് തൊഴിൽ കണ്ടെത്താൻ സഹായകമാകുമെന്ന പേരിലാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിനൊപ്പം ലോക കേരള സഭയുടെ ഭാഗമായി വീണ്ടും അമേരിക്കയിൽ ഷോ സംഘടിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതിനും കോടികൾ മാറ്റിവെക്കേണ്ടി വരും. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് പോലും ധനവകുപ്പ് മടിച്ചു നിൽക്കുമ്പോഴാണ് ലോക കേരള സഭയുടെ പേരിൽ ധൂർത്ത് ഇങ്ങനെ യഥേഷ്ടം തുടരുന്നത്. സാധാരണക്കാരായ പ്രവാസികൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത ലോക കേരള സഭയ്ക്കായി പണം അനുവദിക്കുന്നത് സർക്കാർ ഇങ്ങനെ തുടരുകയാണ്. ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിന് പോലും പണമില്ലെന്ന ധനവകുപ്പ് ആവർത്തിക്കുന്നതിനിടെയാണ് ലോക കേരള സഭയ്ക്കായി കോടികൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, janam.